ചെറിയ കുട്ടികൾ അവർ അയക്കുന്ന സന്ദേശങ്ങൾ നമ്മളൊന്ന് നോക്കിയാൽ, എല്ലാവരും ഒന്നില്ല, പക്ഷെ ഒരു വലിയ ശതമാനം നമ്മൾ പരിശോധിച്ചാൽ, അവരുടെ കമന്റുകളൊന്ന് ശ്രദ്ധിച്ചാൽ, അവരുടെ ചില ടേംസ് ഉണ്ട്. അത് നമുക്ക് മുമ്പ് നമ്മൾ അങ്ങനത്തെ ടേംസ് ഒന്നും ഉപയോഗിച്ചിരുന്നില്ല. ഇനി നമ്മളത് പരിശോധിച്ചെന്ന് വെക്കട്ടെ, നമുക്ക് ചില വാക്കുകൾ കണ്ട് ചില ഏഹ്, മനസ്സിലാക്കാൻ പറ്റിയെന്ന് വെക്കട്ടെ, പക്ഷേ അതിനപ്പുറത്തേക്ക് ചിലര് ഈ സ്മൈലി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇമോജീസ് ഉപയോഗിച്ച്, നമ്മൾ സ്മൈലി അയക്കാറുണ്ട്, കോഡ് ഭാഷയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു ഒരു സമയത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം നമ്മൾ അവരുടെ ഭാഷ പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ നമ്മൾ അവരെന്ത് ചെയ്യുന്നു, എന്ത് സംസാരിക്കുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഒരു പ്രയത്നം നമ്മുടെ ഭാഗത്തുകൂടി ഉണ്ടാവേണ്ടതാണ്. നേരത്തെ പറഞ്ഞത് കണക്ക് നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, കുട്ടികൾ ഇത് ഉപയോഗിക്കുമ്പോഴാണല്ലോ നമ്മുടെ നാട് നശിച്ചു പോകുന്നത്. കേരളത്തിന്റെ ഒരു ഒരു ഭൂപ്രകൃതിയുടെ പ്രത്യേകത, നമുക്കൊരു വലിയ ഒരു തീരപ്രദേശമുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് ഒരുപാട് പോർട്ടുകളുള്ളത് കാരണം കപ്പലുകളിൽ വലിയ രീതിയിൽ നമ്മൾ ഒരുപാട് വാർത്തകൾ വായിച്ചിട്ടുണ്ട്. ഇരുപതിനായിരം കോടിക്ക് മുകളിൽ ആ, ഇത് കണക്ക് ലാ- രാസലഹരി, കൊക്കൈൻ ഉൾപ്പെടെയുള്ള രാസലഹരികൾ പിടിച്ചെടുത്തു എന്നുള്ളത്. അത് പിടിച്ചെടുത്തത് ചിലപ്പോൾ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ ഉറവിടം നശിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ അതുപോലെ തന്നെ അത്യാവശ്യമാണ് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിള്ളലുകൾ വീണിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്. കൊച്ചുകുട്ടികൾ സ്കൂളിൽ പോയി പഠിക്കുക അല്ലെങ്കിൽ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുക എന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് ഇപ്പം മയക്കുമരുന്നിനെ പറ്റി ചിന്തിക്കുന്നതും അത് ഉപയോഗിക്കാൻ അവർ തയ്യാറാവുന്നതും? നമ്മൾ പലപ്പോഴും സ്കൂളിലെ അക്കാഡമിക് പ്രഷറും അവരെ നമ്മൾ ശ്രദ്ധിക്കാത്തതിന്റെ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. പല നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഒറ്റ പാരന്റാണ് അവരെ നോക്കുന്നത്. കാരണം മറ്റേ പാരന്റ് ചിലപ്പോൾ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അവർക്ക് ശ്രദ്ധ കിട്ടുന്നില്ല. ഇമോഷണലി അവർക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര തീവ്രമായിട്ടായിരിക്കും അവർ പ്രതികരിക്കുക. ആ തീവ്രത നൽകാൻ കെൽപ്പുള്ള ഒരു വസ്തുവാണ്.